നമസ്കാരം, ഞാൻ അനു ചാക്കോ. ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ ഒരു അനുഭവ പാഠമാണ് പറയുന്നത്. അതായത് നമ്മൾ എത്രത്തോളം തുറന്ന് പറയണം, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ട്രാൻസ്പാരൻ്റ് ആവണം. അതായത് എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ആണായാലൊരു കോണകം വേണമെന്ന് പറയും. കോണകം എന്ന് വെച്ചിട്ട് വേറെ ഇന്ത്യൻ ടൈ അല്ല കേട്ടോ. കോണകം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ ഒരറ്റത്ത് നമുക്ക് നമ്മുടേതായി ഒളിച്ചു വെക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവണം. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഈ തുറന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളൊരു തേർഡ് പേഴ്സണോട് അല്ലെങ്കിൽ സെക്കൻഡ് പേഴ്സണോട് തുറന്ന് തുറന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കണേ അവരും നമ്മളോടിങ്ങനെ തുറന്ന് പറയും. നയൻറ്റി നയൻ പേഴ്സൻ്റ് ആൾക്കാരും നമ്മളോട് അവരുടെ കാര്യങ്ങൾ തുറന്ന് പറയില്ല. നമ്മുടെ ദുഃഖങ്ങളായാലും സന്തോഷങ്ങളായാലും നമ്മുടെ ഡ്രീംസ് ആയാലും നമ്മൾ തുറന്ന് പറയുന്നത് നമുക്ക് ബാക്ക് ഫയർ ചെയ്യും, അത് ഉറപ്പാണ്. എന്താണെന്ന് വെച്ചാൽ അടുത്ത് തന്നെ എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായത്, ഞാൻ ഒരു കാര്യം ക്ലാരിറ്റിയോട് എനിക്ക് നന്നായി ഞാൻ എന്താ പറഞ്ഞതെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ആ കേട്ട ആൾ അത് വേറൊരാളോട് പറഞ്ഞപ്പോൾ അത് വളച്ചൊടിച്ചത് പറഞ്ഞു. പക്ഷെ എനിക്കത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ആളോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, എന്തിനാണ് നിങ്ങളങ്ങനെ പറഞ്ഞതെന്ന്. പക്ഷെ ഞാൻ വിചാരിക്കും അയാളല്ല തെറ്റുകാരത്തി, ഞാനാണ് തെറ്റുകാരത്തി. ഞാൻ അവരെ വിശ്വസിച്ചു, ഞാൻ എൻ്റെ കാര്യങ്ങൾ മുഴുവൻ തുറന്ന് പറഞ്ഞു. ഞാൻ എന്ത് കാര്യത്തിലായാലും ഞാൻ ട്രാൻസ് അപ്പം ഞാൻ ഇപ്പം പഠിച്ച പാഠം, നമ്മളധികം തുറന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഒരു ക്ലോസ് റിലേറ്റീവ് ഉണ്ട് ഉണ്ടായിരുന്നു. പുള്ളിയിൽ നിന്ന് ഞാൻ ഇപ്പം പഠിച്ച പാഠമുണ്ട്. പുള്ളിയോട് എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ പുള്ളിയുടെ അഭിപ്രായം നമ്മളെങ്ങനെ മനസ്സിലാക്കാന്നറിയോ? പുള്ളിയുടെ ചിരിയുണ്ട്. അതായത് പുള്ളി ഒരു ചിരി ചിരിച്ചാൽ അതിനെ സപ്പോർട്ട് ചെയ്യണു, ഒരു ചിരി ചിരിച്ചാൽ അതിനെ സപ്പോർട്ട് ചെയ്യണില്ല, ഒരു ചിരി ചിരിച്ചാൽ ന്യൂട്രൽ. പുള്ളീനെ നമ്മൾ എത്ര കൊത്തി പറഞ്ഞാലും പുള്ളി അത് പുറത്ത് പറയില്ല. പക്ഷേ ആ പുള്ളി ഇപ്പം എൻ്റെ ഒപ്പം ഇല്ല. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ എത്രത്തോളം പഠിക്കണമായിരുന്നു ആ വ്യക്തിയിൽ നിന്ന്. ആ വ്യക്തിയിൽ നിന്ന് ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇപ്പം ഞാൻ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും ഞാൻ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഏ അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ നാലെണ്ണയുടെ മാറ്റി പോയാൽ എന്താ, പട്ടിയുടെ തൽ സ്വരൂപം പറഞ്ഞൂടെ. ഞാൻ പറയണേ, ഇനിയും ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യം വളച്ചൊടിച്ച് പറഞ്ഞ ആ വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തി ഇനി എന്നോട് വർത്തമാനം പറയാൻ വന്നാൽ ഞാൻ പറയുമോ വല്ല കാര്യവും? ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്തവണ്ണം പുള്ളി അത് പ്രസൻറ്റ് ചെയ്തു.
എന്തിനു വേണ്ടി ചെയ്തു എന്ന് എനിക്കിപ്പോഴും അറിയില്ല. അവർക്ക് ലാഭേച്ഛയായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കും ഞാൻ പറയണേ, ഈ നമ്മുടെ ട്രാൻസ്പെറൻസിയൊക്കെ ഒരു ലിമിറ്റേ നമുക്ക് നന്നാവുള്ളൂ. ജോലി സ്ഥലത്താണെങ്കിൽ നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങളധികം ട്രാൻസ്പാരൻ്റ് ആവേണ്ട. നിങ്ങളുടെ മുകളിലുള്ളവർ നിങ്ങൾക്കിട്ട് നിങ്ങളെ നിങ്ങൾ ട്രാൻസ്പാരൻ്റ് അവർ നിങ്ങളെ യൂട്ടിലൈസ് ചെയ്യും. സൈഡിലുള്ളവർ നിങ്ങൾക്കിട്ട് കൊത്തും, താഴെയുള്ളവർ നിങ്ങളെ ഉപകരിക്കും. ഇതാണ് ഉണ്ടാവുക. അത് വിചാരിച്ച് നിങ്ങൾ സിൻസിയറായിട്ട് ജോലി ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ വരുന്ന എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാതിരിക്കുക. എന്നാലേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപകാരമാവുള്ളൂ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനെ വല്ല അഭിപ്രായങ്ങൾ അല്ല ഇതിങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആരോടും തുറന്നു പറയാൻ പോകണ്ട. ദൈവം അല്ലാണ്ട് ഒരുത്തം പോലും ഇല്ല നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ആ ആംഗിളിൽ എടുക്കണവരെന്ന് ഞാൻ പഠിച്ചു. എനിക്ക് ഭയങ്കര ആ ഒരു വാക്ക് ആ കാര്യം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത പോലെ അത് വളച്ചൊടിച്ച് പറയാൻ എന്തൊരു കഴിവ് അവർക്ക്. ഏ എന്നിട്ട് അവർ പറയും ഞാൻ ഞങ്ങളൊക്കെ ട്രാൻസ്പെറൻറ്റ്, ഒരാൾ ഈ ഭൂമിയിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ, നമ്മൾ പറയില്ലേ, നമ്മൾ പറയുക പൂ വിരിച്ച വിഴികൾ വരികൾ വഴികളിൽ മുള്ള് കണ്ട് നീങ്ങുക നിങ്ങൾ ഓരോരുത്തരും. നമ്മൾ ഈ ചിരിക്കുന്ന മുഖത്തിൻ്റെ പിന്നിലും ഒരു എന്താ പറയില്ലേ, ഒരു എന്താ പറയുക, ദുഷിച്ച മനസ്സുണ്ടാവും. അതിനെക്കുറിച്ച് ചിന്തിച്ച് നമുക്കിന്ന് തുടങ്ങിയാലോ. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.